ഹായ്, ഹലോ, ഞാൻ നിംസ് 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് സെവൻ ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഇവിടെ ക്വിക്കായിട്ടും സൈലൻ്റ് ആയിട്ടും നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത്. ഇവരെന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് എന്നുള്ള ചിന്ത നിങ്ങളെ അലട്ടുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു കാരണമില്ലാതെ നിങ്ങളിൽ നിന്നും സൈലൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജി, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ത്രീ ഓഫ് സോർട്സ് കാർഡാണ് അടുത്ത കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അവരുടെ രാത്രികാല ചിന്തകൾ അവർ വേദനിക്കുന്നതായിട്ടാണ് ഈ കാർഡ് പറയുന്നത്. പെയിൻഫുൾ എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഈ ഒരു ലോസ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരെ വളരെയേറെ വേദനിപ്പിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവരാണ് തെറ്റ് ചെയ്തത് എന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവരിലെ ഹാർട്ട് ബ്രോക്കണെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ നൈറ്റ് മെയർ കാണുന്നുണ്ടാവാം, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർ ഇവിടെ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ വേദനകളെ ഹീലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി. അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുതന്നെയാണ് അവരിലേക്ക് ഈ ഹാർട്ട് ബ്രോക്കണെ കാണിക്കുന്നത്. ഈ ഒരു സെപ്പറേഷൻ അവരെ വേദനിപ്പിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ അലട്ടുന്നത്. ഇവിടെ ഇൻസ്പിറേഷൻ അഗെയിൻ എന്ന് പറയുന്നു. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് അവരെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെയാണ് അടുത്ത കാർഡ് പറയുന്നത്, ഏസ് ഓഫ് സോർട്സ് കാർഡ്. ഇവിടെ അടുപ്പിച്ച് സോർട്സ് കാർഡ് വന്നിട്ടുണ്ട്. 3 കാർഡ് സോർട്സ് കാർഡാണ്. അവരുടെ ചിന്തകൾ, മെമ്മറി ഓർ തോട്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ന്യൂ ഐഡിയ അവർ കൊണ്ടുവരുന്നുണ്ട്. ഒരു ക്ലാരിറ്റി ഈ റിലേഷൻഷിപ്പിനെ അവർ കൊണ്ടുവരുന്നുണ്ട്. എന്തോ ഒരു വ്യക്തമായിട്ടുള്ള ഉദ്ദേശം അവർക്കുണ്ട്. നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലായ ആ നിമിഷം മുതൽ അവരിലേക്ക് ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സ് ആയിട്ട് തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അവയർനെസ് വന്നിട്ടുണ്ട്. നിങ്ങളാണ് ശരിയെന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷമാണ് ഇവിടെ കാണിക്കുന്നത്. അവരിലെ മെമ്മറി ഓർ തോട്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവരെന്ന വ്യക്തി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളും അവരും തമ്മിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു പാസ്റ്റിൽ കുറച്ച് കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സത്യം അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. അവർ നല്ല രീതിയിലുള്ള പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് വരുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങളോട് സംസാരിക്കണ്ടേ? നിങ്ങൾ പെട്ടെന്ന് അവരെ സ്വീകരിക്കുമോ?
അല്ലേ? അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയണം. എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനൊരു സാഹചര്യം വന്നിട്ടുള്ളത്, ഇങ്ങനൊരു സെപ്പറേഷൻ വന്നിട്ടുള്ളത് എന്ന് അവർ പറയും. ആരാണ് ഇതിന് കാരണമെന്നവർ പറയും. എന്തുകൊണ്ടാണ് ഇവർ മാറി നിന്നതെന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാരിറ്റി അവർ തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ബ്രില്യൻ്റ് ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നെക്സ്റ്റ് കാർഡ് 8 of Cups കാർഡാണ്. എൻ്റെ വ്യൂവറുടെ എനർജിയാണ്, നിങ്ങളുടെ എനർജിയാണ്. ഇവിടെ നിങ്ങളാണ് ലെറ്റിൻ ഗോ സിറ്റുവേഷനിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് അവരോട് സ്നേഹമുണ്ട്, ഇല്ല എന്നല്ല, എങ്കിൽ കൂടിയും നിങ്ങൾ മാറി നിൽക്കുകയാണ്. അവർ കപ്പ് നിറയെ അവരോടുള്ള സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. എങ്കിൽ കൂടിയും നിങ്ങൾ പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു പ്രകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, എങ്കിൽ കൂടിയും ഒരു സ്റ്റക്ക് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു, പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് കൊണ്ടുവരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നതും. നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സ് തരുമെന്നുള്ളൊരു വിശ്വാസം, അവിടെയാണ് നിങ്ങളെന്ന വ്യക്തിയുടെ ഉയർച്ച ഉണ്ടാകുന്നത്, നിങ്ങളിലേക്ക് പ്രോഗ്രസ് ഉണ്ടാകുന്നത്. ഇവിടെ നിങ്ങൾ ആ പേഴ്സണിൽ നിന്നും കുറച്ച് ദൂരെയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഡിസപ്പോയിൻമെന്റ് ഉണ്ട്. ഈ കാർഡ് പറയുന്നത് ഡിസപ്പോയിൻമെന്റ് തന്നെയാണ്. നിങ്ങൾ അവരെക്കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിലും ഡിസപ്പോയിൻമെന്റ് ഉണ്ടെങ്കിലും നിങ്ങൾ കുറെ കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളിൽ നിന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പോസിറ്റീവിനെ അട്രാക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ സെൽഫ് ലവ് ആണ് ചെയ്യുന്നത്. അവർ വരുമ്പോൾ വരട്ടെ, റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് അവർ വരുമ്പോൾ വരട്ടെ എന്നുള്ള ഒരു ചിന്തയിലൂടെ നിങ്ങൾ പോവാണ്. അവരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടൊന്നുമില്ല. തിരിച്ചറിവ് വന്നുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരണം. നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് വരണം. അതാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് ഫൂളാണ്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷ നിമിഷത്തെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ആണ് ഈ കാർഡ് പറയുന്നത്. തുടക്കം. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോകുന്ന ഒന്നല്ല. അവർ നിങ്ങളിലേക്ക് ഒരു തുടക്കം ആഗ്രഹിക്കുകയാണ്. എവേക്കനിങ് ആണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുമൊത്തുള്ള ഒരു ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് I am ready എന്നവർ പറയുകയാണ്. അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ മനസ്സിനെ തന്നെ പാകപ്പെടുത്തി വരികയാണ്. അവർ ചെയ്ത തെറ്റെന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെ ഒഴിവാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ആ ഒരു അവയർനെസ് യൂണിവേഴ്സ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ അവരുടെ മനസ്സെന്താണോ പറയുന്നത് ആ ഒരു കാര്യത്തിലൂടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നതായിട്ടാണ് ഈ കാർഡ് പറയുന്നത്. അവർ നിങ്ങളുമൊത്തുള്ള ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാരണം കൊണ്ട്, ഏതൊക്കെ വ്യക്തികൾ കൊണ്ട് അവരുടെ ലൈഫിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു. ആ നെഗറ്റീവ് എനർജി പോയിക്കൊണ്ട് പോസിറ്റീവായിട്ടുള്ള നിങ്ങളിലേക്ക്, അവർക്ക് എപ്പോഴും സാന്ത്വനമായിട്ടുള്ള നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. പുതിയ തുടക്കത്തെ അവർ ആഗ്രഹിക്കുന്നു.
ഇവിടെ നെക്സ്റ്റ് കാർഡ് 5 of Wands കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പല സന്ദർഭങ്ങളിലായിട്ട് നിങ്ങളും അവരും കാണാനായിട്ട് അവസരമുണ്ടായിട്ട് പോലും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അവര് മാറി നിന്നിട്ടുണ്ടാവാം. നിങ്ങൾ കാണുവാനായിട്ട് പറയുമ്പോൾ പോലും അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവാം. എങ്കിൽ ഇപ്പോൾ അവരാണ് ആക്ഷൻ എടുക്കുന്നത്. നിങ്ങളെ ഒരു നോക്ക് കാണുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള സമയം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊന്ന് സംസാരിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷന് സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ അവർ നിങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണ്. അവർക്ക് നിങ്ങളെ വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല, എങ്കിൽ കൂടിയും ഇപ്പോൾ അവരിലേക്ക് തിരിച്ചറിവാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാർഡ് കിങ് ഓഫ് പെന്റക്കിളാണ്. അവരുടെ കരിയറാണ് കിങ് ഓഫ് പെന്റക്കിൾ കാണിക്കുന്നത്. ഓവർഫ്ലോയിങ് മെറ്റീരിയൽ എബഡൻസ് ആണ് ഈ കാർഡ് പറയുന്നത്. മാത്രമല്ല അവർ വളരെയേറെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവരുടെ കരിയറിൽ അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എങ്കിൽ കൂടിയും അവർ നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അവർ കരിയറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് നോക്കുകയാണെങ്കിൽ അവർ ഒരു കംഫർട്ട് സോണിലാണ്. വലിയ ടെൻഷനൊന്നുമില്ല, പേഴ്സണൽ ഗ്രോത്ത് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ തിരിച്ചുവരവാണ്. അതിനു വേണ്ടിയിട്ട് ഒരു എഫേർട്ട് എടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ള നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ അവരുടെ സ്വപ്നങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ തനിച്ചിരിക്കുകയാണ്. അവർക്ക് ചുറ്റും ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ കൂടിയും ചില നിമിഷങ്ങളിൽ, ഇന്നത്തെ എനർജിയാണ് പറയുന്നത്, അവർ തനിച്ചിരിക്കുകയാണ്. അവർക്ക് വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പ്രസൻസ്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും, അവരെല്ലാം തികഞ്ഞിരിക്കുകയാണെങ്കിലും നിങ്ങളെന്ന വ്യക്തിയുടെ അഭാവം അത് അവരെ വളരെയേറെ വേദനിപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്നാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. 9 of Cups card. Universe നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ പോവാണ്. നിങ്ങളുടെ ഡിസയേഴ്സ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണം, ഹീലിംഗ് നടക്കണം, മെഡിറ്റേഷൻ ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഡിസയേഴ്സ് യൂണിവേഴ്സിൽ സമർപ്പിക്കാൻ, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തിക്കും നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് തരാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരാണ്. എത്ര നാളായി നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു, അത് യൂണിവേഴ്സ് കേൾക്കാതെ പോവില്ല. നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ആ ആഗ്രഹങ്ങളെല്ലാം എന്നിലേക്ക് സാധിച്ചു തന്നതിന് thank you universe എന്ന് പറയണം, ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. ഒരു ദിവസം 108 തവണ thank you universe എന്ന് പറയാനേ ഞാൻ പറയുക. നിങ്ങൾ നടക്കുമ്പോൾ, നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ, നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ വളരെയേറെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ മനസ്സിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ thank you universe എന്ന ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളെ സഹായിക്കും. എല്ലാത്തിനും നമ്മൾ thank you universe അല്ലെങ്കിൽ thank you എന്ന് പറയാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. വളരെ പോസിറ്റീവായിട്ട് നമുക്ക് വരാൻ പോകുന്നൊരു കാര്യമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡിലൂടെ നമുക്ക് നടക്കുന്നത്.
അവിടെ യൂണിവേഴ്സ് നമുക്ക് ഗിഫ്റ്റ് തരും. ഇവിടെ പ്രപഞ്ചം നമ്മളെ അറിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, അവിടെ പ്രപഞ്ചം നമ്മളിലേക്ക് ബ്ലെസ്സിങ്സ് കൊണ്ടുവരും. നമ്മൾ ആഗ്രഹിക്കുന്നേക്കാളും ഒരുപാട് മേലേക്ക് യൂണിവേഴ്സ് ഗിഫ്റ്റ് തരും. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, ആരോടും ദേഷ്യം വൈരാഗ്യവും പാടില്ല. എന്നിട്ട് ഹീലിംഗ് വേണം, മെഡിറ്റേഷൻ വേണം, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് എനിക്ക് പറയാനേ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജനറൽ റീഡിംഗ് അല്ലേ, അപ്പം എല്ലാവർക്കും ഞാൻ പറയുന്നത് റെസിനേറ്റ് ആയെന്നും വരില്ല. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ്ങിൽ എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ വരാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം, അതുപോലെ പ്രേയേഴ്സും പറഞ്ഞു തരാം കേട്ടോ. ഇനി ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് the hermit ആണ്. കറണ്ട് ഫീലിംഗ്, കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ അവർ ഒറ്റയ്ക്കാണ്, അവർ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നോക്കിയിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യാണ് അവരുടെ തിരക്ക് പിടിച്ചുള്ള ജീവിതത്തിൽ. ഇവിടെ കരിയർ പറഞ്ഞല്ലോ, അതിലവർക്ക് ടെൻഷനൊന്നുമില്ല. അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും ഒരു മാറ്റം അവർ ആഗ്രഹിക്കുകയാണ്, ഒരു ഹോളിഡേ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സോൾ സെർച്ചിങ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ അവരുടെ സോളിനെ അന്വേഷിക്കുകയാണ്. അവരുടെ ഹൃദയം എന്ന് പറയുന്നത് എവിടെയാണ്? നിങ്ങളിലാണ്. നിങ്ങളിലേക്ക് അവർ അന്വേഷിക്കുകയാണ്. ഇവിടെ അവർ തന്നെയാണ് അവരുടെ ഗൈഡ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലായിട്ടുണ്ട്, യാഥാർത്ഥ്യം മനസ്സിലായിട്ടുണ്ട്. ഇവിടെ അവർ ആക്ഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ബിസി ലൈഫിൽ നിന്നും താൽക്കാലികമായിട്ട് ഒരു ആശ്വാസം അവർ ആഗ്രഹിക്കുന്നു. അവർ യൂണിവേഴ്സിൽ സറണ്ടർ ആകുന്നു. അവരിലെ ഇന്നർ റിഫ്ലക്ഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, അവരുടെ മനസ്സിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം. ഇവിടെ അവരിലേക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അവരെന്ന വ്യക്തിയെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് യൂണിവേഴ്സ് നോക്കുന്നത്. അതായിരിക്കാം നിങ്ങളിലേക്ക് വരുന്ന ഗിഫ്റ്റ്. ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന്റെ എല്ലാവരുടെയും ഡിസയേഴ്സ് ഒന്നാവില്ലല്ലോ, ഡിഫറെന്റ് ആയിരിക്കില്ലേ. ചിലവർക്ക് അവരുടെ പ്രയർ, അവരുടെ ഡിസയർ എന്ന് പറയുന്നത് അവരുടെ റിലേഷൻഷിപ്പ് മാത്രമായിരിക്കില്ല, അവരുടെ കരിയർ, എഡ്യൂക്കേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ എന്താണെങ്കിലും യൂണിവേഴ്സ് ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, യൂണിവേഴ്സിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കുക. പ്രപഞ്ചത്തിൽ വിശ്വസിച്ചാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഫുൾ മൂൺ ഇല്ലേ, ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യൂ കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അവിടെ നമുക്ക് 3 ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കാം, അത് ഓരോന്നായിട്ട് യൂണിവേഴ്സ് സാധിപ്പിച്ചു തരും. എനിക്ക് നടന്നിട്ടുള്ള കാര്യമാണ് കേട്ടോ നിങ്ങളോട് ഞാൻ പറയുന്നത്. ഇനി എന്താ പറയേണ്ടത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ചെയ്ത തെറ്റ് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്, അവർ നിങ്ങളിൽ നിന്നും എവിടെയും പോവില്ല. അവരുടെ കറണ്ട് ഫീലിംഗ്, കറണ്ട് എനർജി, നിങ്ങളുടെയും കറണ്ട് ഫീലിംഗ്, കറണ്ട് എനർജിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇന്നത്തെ റീഡിങ്ങിൽ. ഈ റീഡിങ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർക്ക് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.